അർബൻ മാവോയിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ഭീകരർക്ക് പി എഫ് ഐ ബന്ധവും. പി എഫ് ഐ ഭീകരവാദികൾ അർബൻ മാവോയിസ്റ്റുകളുടെ മറപറ്റി വിധ്വംസക പ്രവർത്തനങ്ങളിലേക്ക് കടക്കുന്നതായാണ് വിവരം. മാവോയിസ്റ്റ് ഭീകര കേസുകളിൽ അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ് N I A. Maoist recruitment കേസിൽ മൂന്ന് മാവോയിസ്റ്റ് നേതാക്കൾക്കെതിരെ ജൂണിൽ കുറ്റപത്രം സമർപ്പിക്കും.
നിരോധനത്തിന് ശേഷം പി എഫ് ഐ ഭീകരവാദികളിൽ പലരും മാവോയിസ്റ്റ് തീവ്ര കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പുകളിലേക്കും ചേക്കേറുകയായിരുന്നു. ഇവരെ സംബന്ധിച്ച വിവരങ്ങൾ I B ശേഖരിച്ചിട്ടുണ്ട്. ആദ്യം അർബൻ മാവോയിസ്റ്റുകളുമായി ബന്ധപ്പെടുകയും ജനകീയ വിഷയങ്ങളെ മറയാക്കി ഇവർ നടത്തുന്ന സമരങ്ങളുടെ മുൻനിരയിലേക്ക് എത്തുകയുമാണ് ചെയ്യുന്നത്. ഇതേ സമയം തന്നെ സായുധ മാവോയിസ്റ്റുകളുമായി നേരിട്ട് ബന്ധമുള്ള അർബൻ മാവോയിസ്റ്റുകൾ വഴി ഇവരുമായി ബന്ധം സ്ഥാപിക്കുകയും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമാവുകയും ചെയ്യുന്നു. അർബൻ മാവോയിസ്റ്റുകൾ തൃശൂരും കൊച്ചിയിലും കോഴിക്കോടും യോഗം ചേർന്നതിന്റെ രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അർബൻ മാവോയിസ്റ്റ് ഗ്രൂപ്പിൽ നൂറ്റൻപത് പേരുണ്ടെന്നാണ് റിപ്പോർട്ട്. രഹസ്യയോഗങ്ങളിൽ പി എഫ് ഐ ഗ്രൂപ്പുകളും പങ്കെടുത്തതായാണ് സൂചന. സായുധ ആക്രമണങ്ങൾക്ക് തയ്യാറായി ഒളിപ്രവർത്തനങ്ങൾ നടത്തുന്ന കമ്മ്യൂണിസ്റ്റ് ഭീകരരെ പിന്തുണയ്ക്കുകയും മാവോവാദി ആശയങ്ങൾ പ്രചരിപ്പിക്കുകയുമാണ് അർബൻ മാവോയിസ്റ്റുകളുടെ പ്രവർത്തന രീതി. മറൈൻ ഡ്രൈവ്, ഹൈക്കോടതി ജംഗ്ഷൻ എന്നിവിടങ്ങളിലും കൂട്ടായ്മകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. മാവോയിസ്റ്റ് ഭീകരക്കേസുകളിൽ എൻ ഐ എയും നടപടികൾ കർശനമാക്കിയിട്ടുണ്ട്. പീപ്പിൾസ് ലിബറേഷൻ ഗറില്ല ആർമിയിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്തിയ കേസിൽ മാവോയിസ്റ്റ് നേതാക്കളായ രാഘവേന്ദ്ര, ലതാ സുന്ദരി എന്നിവർക്കെതിരെ ജൂണിൽ കുറ്റപത്രം സമർപ്പിക്കും. ജനം, കൊച്ചി.